കഴിഞ്ഞ തവണ എൻ്റെ ഒരു ഫോളോവർ എന്നെ കാണാൻ വന്നു. അയാൾ 5 കൊല്ലം മുമ്പ് കുട്ടിയുടെ കസ്റ്റഡിക്ക് വേണ്ടിയിട്ട് ഒരു കേസ് ഫയൽ ചെയ്തിട്ട് ഇതുവരെ കൊച്ചിനെ കാണാൻ പോലും പറ്റിയിട്ടില്ല എന്ന്. ഞാൻ പറഞ്ഞു, അങ്ങനെ ഒരിക്കലും സംഭവിക്കില്ല. നിങ്ങളൊരു ഇന്ററിം കസ്റ്റഡി ആപ്ലിക്കേഷൻ ഇടണം. കുട്ടിയെ കാണാനും 2-3 ദിവസം നിങ്ങളുടെ കൂടെ നിർത്താനും കോടതി എന്തായാലും അനുവദിക്കും എന്ന് പറഞ്ഞപ്പോൾ അയാൾ പറയാണ്, അങ്ങനെ വിടുവോ സാറേ, കുട്ടികളെന്ന് പറയണത് അമ്മയ്ക്കുള്ളതല്ലേ എന്ന് ചോദിച്ചപ്പോഴാണ് എനിക്ക് മനസ്സിലാകുന്നത് കുട്ടികളുടെ കസ്റ്റഡിയെ പറ്റി ഇപ്പോഴും അജ്ഞത നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്നുണ്ടെന്നത്. ഈ അടുത്ത കാലത്ത് കൽക്കട്ട ഹൈക്കോടതിയിൽ ഇതുപോലെ ഒരു സംഭവം ഉണ്ടായി. കോടതിയുടെ ഓർഡർ ഉണ്ടായിട്ടും കുട്ടിയുടെ കസ്റ്റഡി അമ്മ വിട്ടുകൊടുക്കുന്നില്ല. കോടതി നിശിതമായ ഭാഷയിൽ ഭാര്യയെയും ഭാര്യയുടെ വക്കീലിനെയും ശകാരിച്ച് ഓട്ടിച്ചു. കോടതി പറഞ്ഞത്, ഈ ദാമ്പത്തിക തർക്കങ്ങളിൽ ഒരിക്കലും കുട്ടികളെ പണയ വസ്തുവാക്കരുത്. കുട്ടി ആ സ്ത്രീയോടൊപ്പം ജീവിച്ചു കഴിഞ്ഞാൽ അതും കൂടെ നശിച്ചു പോകും. കുട്ടിയുടെ വെൽഫെയർ ആണ് കോടതി എപ്പോഴും നോക്കുന്നതെന്ന് പറഞ്ഞ് അപ്പം തന്നെ കുട്ടിയുടെ കസ്റ്റഡി അച്ഛന് വിട്ടുകൊടുക്കുകയാണ് ഉണ്ടായത്. കൂടാതെ ഈ ഭാര്യയ്ക്ക് എന്തെങ്കിലും തർക്കം ഉണ്ടെങ്കിൽ നെക്സ്റ്റ് പോസ്റ്റിങ്ങിൽ പറഞ്ഞാൽ മതിയെന്നും പറഞ്ഞു. ആ വീഡിയോ നമുക്കൊന്ന് കാണാം.
We will grant custody of the child to the father right now. We will put it as to be mentioned tomorrow. She'll come here. She'll be given to her father in our presence and she'll remain in the custody of her father. How dare your client do this? Your instruction is wrong. We rely on our officer of the court, not your client. This was an order of the court, Mr. Sen. We are not requesting you. We passed a direction on you. We have given sufficient rope to your client, sufficient leeway. With mothers like your client, Mr. Sen, your child will never have a good future. Never.
അങ്ങനെ കുട്ടിയെ ഒരു നോക്ക് പോലും കാണാൻ പറ്റാതെ കോടതികളിൽ വിവാഹ തർക്കവുമായി ഉഴലുന്ന ലക്ഷക്കണക്കിന് കുട്ടികളെ സ്നേഹിക്കുന്ന അച്ഛന്മാർക്ക് ഞാൻ ഈ വീഡിയോ സമർപ്പിക്കുന്നു. Happy Father's Day.